ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ നിരാശപ്പെടുത്തുന്ന എലിമിനേറ്റർ മത്സരമാണ് ബാംഗ്ലൂർ കളിച്ചത്. രാജസ്ഥാൻ റോയൽസിനോട് 4 വിക്കറ്റിന്റെ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത RCB നേടിയത് 172 റൺസായിരുന്നെങ്കിലും മറുപടിക്ക് ഇറങ്ങിയ റോയൽസ് ഒരു ഓവർ ബാക്കി നിർത്തി മത്സരം വിജയിച്ചു. മികച്ച ബൗളിംഗ് ചേഞ്ചുകളും ഫീൽഡിംഗ് വിസ്മയവുമായി RCBയെ പൂട്ടാൻ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയും നിർണായകമായി. എന്നാൽ ബാറ്റിംഗിൽ മികവ് കാട്ടാൻ സഞ്ജുവിന് സാധിച്ചില്ല. 13 പന്തിൽ 17 റൺസാണ് താരം നേടിയത്. കരൺ ശർമ്മയെ ക്രീസിൽ കയറി കളിച്ച സഞ്ജുവിനെ പിഴച്ചു. പന്ത് ലെഗ് സൈഡിലേക്ക് ടേൺ ചെയ്തു. ഇതോടെ കണക്ട് ചെയ്യാൻ സാധിക്കാതെ പോയ സഞ്ജുവിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. ദിനേശ് കാർത്തിക് അനായാസം സ്റ്റമ്പിങ്ങിലൂടെയാണ് പുറത്താക്കിയത്. സഞ്ജുവിനെ പുറത്താകലിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ താരത്തിന് നേരെ ഉയരുന്നുണ്ട്. ലിവിലെ വിവാദത്തിന് ഇത് വഴി തുറന്നിരിക്കുകയാണ്. നിങ്ങൾ സഹതാരങ്ങളുടെ അടുത്തേക്ക് പോകാനുള്ള സമയമില്ലെന്നും ഒരു റൺ വലിയ വ്യത്യാസം ഉണ്ടാക്കില്ലെന്നും ഒരു സ്റ്റമ്പിംഗ് പുറത്താക്കൽ വലിയ വ്യത്യാസം ഉണ്ടാക്കുമെന്നും ഗവാസ്കർ പറഞ്ഞു. സഞ്ജുവിന്റെ പുറത്താക്കലിന് ശേഷം ഗവാസ്കർ അടക്കം പരിഹസിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടെ ഗവാസ്കറിനെതിരെ വിമർശനമുയർത്തുകയാണ് സഞ്ജു ആരാധകർ. ഇതാദ്യമായല്ല ഗവാസ്കർ സഞ്ജുവിന് നേരെ പറയുന്നത്. സഞ്ജുവിനെ പരിഹസിക്കാനും വിമർശിക്കാനും ലഭിക്കുന്ന അവസരങ്ങളിലെല്ലാം ഗവാസ്കർ അത് നന്നായി ഉപയോഗിക്കാറുണ്ടെന്നും നേരത്തെ പല അവസരങ്ങളും ഇത് കണ്ടിട്ടുണ്ടെന്നും ആരാധകർ പറയുന്നുണ്ട്. എലിമിനേറ്റർ മത്സരത്തിന് മുമ്പ് രാജസ്ഥാൻ RCBക്ക് എതിരാളികളെയല്ലെന്ന് ഗവാസ്കർ അഭിപ്രായപ്പെട്ടു. എന്നാൽ മത്സരത്തിൽ RCBയെ രാജസ്ഥാൻ തോൽപ്പിച്ചതോടുകൂടി ഗവാസ്കറിനെതിരെ വലിയ വിമർശനം ഉയർന്നു. ഗവാസ്കർ പറയുന്നതിന്റെ മാത്രം വിപരീതമായി സംഭവിക്കാറുള്ളൂ. വിരാട് കോഹ്ലിക്കെതിരെ സമീപകാലത്തായി അദ്ദേഹം മോശം പ്രതികരണങ്ങൾ നടത്തി. ഇതിനെല്ലാം കോഹ്ലി ആരാധകർ ഗവാസ്കറിനെ പഞ്ഞിക്കിടുകയും ചെയ്തു. കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റിനടക്കം പരിഹസിച്ച് ഗവാസ്കർ രംഗത്ത് വന്നു. എന്നാൽ കോഹ്ലിയെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ലെന്നുമാണ് ആരാധകർ പറയുന്നത്. RCBക്കെതിരെ രാജസ്ഥാന്റെ ജയം ഗവാസ്കറിനെ അസ്വസ്ഥനാക്കിയെന്നുള്ള ഉറപ്പാണ്. സഞ്ജുവിന്റെ വളർച്ചയിൽ വലിയ അസൂയ എപ്പോഴും ഗവാസ്കറിനുണ്ട്. ഇതാണ് പലപ്പോഴും സഞ്ജുവിനെതിരെ മോശം വിമർശനം ഉയർത്താൻ ഗവാസ്കറെ പ്രേരിപ്പിക്കുന്നത്. T20 ലോകകപ്പിൽ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തേണ്ട എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഒരു വശത്ത് സഞ്ജു പൊരുതി തന്നെയാണ് മത്സരത്തിൽ വിജയത്തിലേക്ക് ടീമിനെ എത്തിക്കാൻ ശ്രമിച്ചത്. എന്നാൽ കരൺ ശർമ്മ ഒരുക്കിയ കെണിയിൽ അവർ വീഴുകയായിരുന്നു. രണ്ടാം ക്വാളിഫയറിൽ സഞ്ജുവിനും സംഘത്തിനും ജയിക്കാനായാൽ വീണ്ടും ഒരു കിരീടമാണ് ലക്ഷ്യമിടുന്നത്. സന്തുലിതമായ ടീമാണ് രാജസ്ഥാൻ. സഞ്ജു ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്നുമുണ്ട്. അതുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് ഇത്തവണ കിരീടത്തിലേക്ക് എത്തുമെന്നാണ് പലരുടെയും പ്രതീക്ഷ.